രാജാക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 70-ാം വാർഷികവും സർവീസിൽ നിന്നും വിരമിക്കുന്ന ലാബ് അസിസ്റ്റന്റ് പി.ജെ. സിബിയുടെ യാത്രയയപ്പും നടന്നു. വാർഷിക സമ്മേളനം എം.എം. മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഹൈറേഞ്ചിന്റെ വിദ്യാഭ്യാസ വളർച്ച എന്ന ലക്ഷ്യത്തോടെ രാജാക്കാടിൽ പ്രവർത്തനമാരംഭിച്ച സ്കൂളിന്റെ 70-ാമത് സ്കൂൾ വാർഷികവും സർവീസിൽ നിന്നും വിരമിക്കുന്ന ലാബ് അസിസ്റ്റന്റ് പി.ജെ. സിബിയുടെ യാത്രയയപ്പും നടന്നത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന വാർഷിക സമ്മേളനം ഉടുമ്പൻചോല എം.എം. മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു.
സൗകര്യക്കുറവാണ്. രാജാക്കാട്ടിൽ നിന്നുള്ളവർ മാത്രമല്ല ഈ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നതെന്ന കാര്യം ഞാൻ പ്രത്യേകിച്ചും എടുത്തു കാണിക്കാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് ഈ സ്കൂളിൻ്റെ 70-ാം വാർഷികാഘോഷം, ഈ സ്കൂളിൽ പഠിച്ച് ഉന്നത തലങ്ങളിലെത്തിയ എത്രയോ ആയിരക്കണക്കിന് ആളുകൾ കാണുമെന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ചും നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. ഇനിയും ദീർഘദൂരം വലിയ മഹത്തായ സേവനമാണ് രാജാക്കാട് ഹയർ സെക്കൻഡറി സ്കൂൾ ഈ പ്രദേശത്തെ നിവാസികൾക്ക് നൽകാൻ പോകുന്നെന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക.
പിടിഎ പ്രസിഡന്റ് കെ.ടി. കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജി ശങ്കർകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ പിടിഎയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. ഹെഡ്മിസ്ട്രസ് നബീസത്ത് ബീവി റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രിൻസിപ്പാൾ യു പ്രിയ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഇ.എസ്. രത്ന നന്ദിയും അർപ്പിച്ചു. Block member Vipin C Agasthyan, panchayat vice president Benny Palakkattu, ward member Joshi Kanyakuzhi, SMC chairman Roy Palakkattu, MPTA president Shiji James, Ajimon Kattumana, N R. Subhash, V K. Attlee, Tasni Rahman, ഗ്രാമപഞ്ചായത്തംഗങ്ങൾ എന്നിവർ പ്രസംഗിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.
2B Akhil Shah MS, Mishon Jomy, Malavika Joby, Vani S Nair.
കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടത്തി. Cityvision, Rajakkad.